ബിജെപി പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. കോടിയേരി വയലളത്തെ സജിത് നിവാസിൽ ഷാജിയെ കുത്തി കൊലപ്പെടുത്തിയെന്ന കേസിലാണ് സിപിഎം പ്രവർത്തകരായ ഏഴുപേരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് ജില്ലാ സെഷൻസ് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് വെറുതെ വിട്ടത്. 1998 മെയ് 15-ന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം.
1998 മെയ് 15-ന് രാത്രിയിലാണ് മാടപ്പീടിക കള്ള് ഷാപ്പിനടുത്ത് വെച്ച് ഷാജി കുത്തേറ്റ് മരിച്ചത്. സുഹൃത്തിന്റെ വിവാഹ ആഘോഷത്തിൽ സംബന്ധിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്ന ഷാജിയെ സിപിഎം പ്രവർത്തകർ കുത്തി കൊലപ്പെടുത്തിയെന്നായിരുന്നു പരാതി. സിപിഎം പ്രവർത്തകരായ കൊമ്മേരി ബിജു, ആച്ചിയത്ത് സജിത്, അയ്യത്താൻ ഷാജി, കള്ളിയത്ത് ഷാജി, പറമ്പത്ത് രഞ്ജിത്ത്, മുണ്ടോളിൻ കലേഷ്, മാണിക്കോത്ത് രാജീവൻ തുടങ്ങിയവരായിരുന്നു പ്രതി ചേർത്തത്. നേരത്തെ പോലീസ് രേഖപ്പെടുത്തിയ പ്രഥമ വിവര റിപ്പോർട്ടിൽ പ്രതി ചേർക്കപ്പെട്ട പലരെയും കോടതി മുമ്പാകെ നൽകിയ കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയതായി കാണിച്ച് കൊല്ലപ്പെട്ട ഷാജിയുടെ അമ്മ സരസ്വതി ഹൈക്കോടതിക്ക് മുമ്പാകെ ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രതി ചേർക്കപ്പെട്ടവർ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയതോടെയാണ് ഇവരെ കോടതി വെറുതെ വിട്ടത്. പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് സി കെ ശ്രീധരനും അഡ്വക്കേറ്റ് വിശ്വനുമാണ് ഹാജരായത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.